വിശുദ്ധ ലോക ഏജസ് വിശേഷം അദ്ധ്യായം അഞ്ച് പതിനേഴ് മുതൽ ഇരുപത്താറ് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലിയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യോദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഫരിസയരും നിയമാധ്യാപകരും അവിടെ വന്നുകൂടി രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു അപ്പോൾ ചിലർ ഒരു തളർവാദ രോഗിയെ കിടക്കയിലെടുത്തു കൊണ്ടുവന്നു അവർ അവനെ അകത്ത് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു ജനക്കൂട്ടം നിമിത്തം അത് സാധിക്കാത്തത് അവർ പുറമകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അവനെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു മനുഷ്യ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു നിയമജ്ഞരും പരിസ്ഥയരും ചിന്തിച്ചു തുടങ്ങി ദൈവദുഷ്ടം പറയുന്ന ഇവൻ ആര് ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുക അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഹൃദയത്തിൽ ചോദിക്കുന്നത് ഏതാണ് എളുപ്പം നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് കിടക്കുകയും എടുത്ത് വീട്ടിലേക്ക് പോവുക ഉടനെ എല്ലാവരും കണ്ടു അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് വീട്ടിലേക്ക് പോയി എല്ലാവരും വിസ്മയപരിതരായി ദൈവത്തെ മുഹൂർത്തപ്പെടുത്തി അവർ സംരംഭത്തോടെ പറഞ്ഞു അസാധാരണ സംഭവങ്ങൾ ഇന്ന് നാം കണ്ടിരിക്കുന്നു നമ്മുടെ വർത്താവായി ശും ശ്രീ സ്ഥിതി